ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജാബിർ ബിൻ സമറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് സമിത മുഖദ്ദമു റഅസിഹി വലിഹിയതിഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂർധാവിലും താടിയിലും നേരിയ വെളുപ്പുണ്ടായിരുന്നു. വകാന ഇദദ്ദഹന ലം യതബയ്യൻ, നബിതങ്ങൾ അതിൽ എണ്ണ പുരട്ടിയാൽ എണ്ണ ഉപയോഗിച്ചാൽ അത് വ്യക്തമാകുമായിരുന്നില്ല വെളുപ്പ്. വൈദാ ശഅസ റഅസുഹു, നബിതങ്ങൾ തലയിൽ എണ്ണ ഉപയോഗിക്കാതെ വന്നാൽ തബയ്യന, ആ വെളുപ്പ് വ്യക്തമാകുമായിരുന്നു, ആ നര വ്യക്തമായി കാണുമായിരുന്നു. വകാന കസീറ ശഅരിൽ ലിഹിയതി, നബിതങ്ങൾ താടി രോമം അധികരിച്ചവരായിരുന്നു. ഇമാം തുർമുദി അവിടുത്തെ ശമാഇലുൽ മുഹമ്മദിയിൽ കൊണ്ടുവന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബിതങ്ങൾ കസ്സൽ ലിഹിയതി സഹിലൽ ഖദ്ദൈൻ, നബിതങ്ങൾ താടി രോമം അധികരിച്ചവരായിരുന്നു, തിങ്ങിയ താടി രോമമുള്ളവരായിരുന്നു നബിതങ്ങൾ. സഹിലൽ ഖദ്ദൈനി, നബിതങ്ങളുടെ രണ്ട് കവിൾത്തടങ്ങളും മിനുസമുള്ളവരായിരുന്നു. ലലിഅൽ ഫമി, നബിതങ്ങളുടെ വായ വീതിയുള്ളവരായിരുന്നു. മുഫല്ലജൽ അസ്നാൻ, നബിതങ്ങളുടെ പല്ലുകൾ നല്ല തിളക്കമുള്ള പല്ലായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹു ലം യറ മിനസ് ശൈബി ഇല്ലാ അനഹു സബഅത അശറ വ ഇശ്രീന ശഅറതൻ ഫീ മുഖദ്ദമി ലിഹിയതി. തീർച്ചയായും താടിയുടെ മുൻഭാഗത്ത് നരച്ച പതിനേഴോ ഇരുപതോ മുടികൾ മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കണ്ടിരുന്നത് എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് സുനൻ ഇബ്നു മാജയിൽ ഈ ഹദീസിനെ കൊണ്ടുവന്ന് കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ താടിയെ പറ്റി പറഞ്ഞത്, അവിടുത്തെ താടിയിലെയും മുടിയിലെയും നരയൊക്കെ സംബന്ധിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് അനസ് റളിയല്ലാഹു അൻഹു അന്നഹു സുഇല അൻ ശൈബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ നരയെക്കുറിച്ച് അവിടുന്ന് അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടുകയുണ്ടായി. ഫഖാല, അവിടുന്ന് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് മാശാനഹുല്ലാഹു ബിബൈളാ, വെളുത്ത മുടിയെ കൊണ്ട് അഥവാ നരച്ച മുടിയെ കൊണ്ട് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശമാക്കിയിട്ടില്ല. നോക്കൂ, അപ്പൊ നബി തങ്ങളുടെ മുടി അറുപത്തിമൂന്ന് വയസ്സായപ്പോഴും അവിടുന്ന് നരച്ച മുടി വളരെ കുറവായിരുന്നു. ഹദീസിൽ കാണാം, താടിയിലും മുടിയിലുമൊക്കെ ആയിട്ട് ആകെ എന്താണ് ഇരുപത് ഇരുപത് നരച്ച മുടിയിൽ താഴെ താഴെയായിരുന്നു എന്നൊക്കെ ഹദീസിൽ കാണാം. ഇരുപത് നരച്ച മുടി പോലും ഉണ്ടായിരുന്നില്ല. വലൈസ ഫീ റഅസിഹി വലിഹിയതിഹി ഇശ്റൂന ശഅറതൻ ബൈളാ. നബിതങ്ങളുടെ തലമുടിയിലും താടിയിലും കൂടിയായിട്ട് എല്ലാം കൂടി ഇരുപത് നരച്ച മുടി പോലും ഉണ്ടായിരുന്നില്ല എന്ന് ഇമാം തുർമുദി ശമാഇലുൽ മുഹമ്മദിയിൽ കൊണ്ടുവന്ന ഹദീസിലും കാണാം. നബിതങ്ങളുടെ താടി തിങ്ങിമുറ്റിയ താടിയുടയവരായിരുന്നു നബിതങ്ങൾ. നബിതങ്ങളുടെ താടി രോമമെടുത്ത് ബർക്കത്തെടുത്ത സ്വഹാബിയോട് നബിതങ്ങൾ പറഞ്ഞ കാര്യം മുസ്തദ്റക്കിൽ ഹാക്കിം റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നുണ്ട്. അന്ന അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടായിട്ട് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അനഹു അഖദ മിൻ ലിഹിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅൻ. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ താടി രോമത്തിൽ നിന്ന് ചില രോമങ്ങൾ എടുത്തു വെച്ചു. ഇത് കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഖാല, അവിടുന്ന് നബി തങ്ങൾ പറഞ്ഞു, ലാ യകും ബിക സൂഉ യാ അബാ അയ്യൂബ്, ഓ അബൂ അയ്യൂബേ, എന്റെ ഈ താടി രോമം നിന്റെ കയ്യിലുണ്ടാകുന്ന കാലത്തോളം നിനക്കൊരു വിഷമവും ബാധിക്കാതിരിക്കട്ടെ, നിനക്കൊരു വിഷമവും ബാധിക്കുകയില്ല എന്റെ ഈ താടി രോമം നിന്റെ കയ്യിലിരിക്കുന്ന കാലത്തോളമെന്ന് ഹബീബനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. നബി തങ്ങളുടെ താടിരോമം അത് അസാധാരണത്വമുടെ താടിരോമമായിരുന്നു. അതെടുത്തു വെച്ചുകൊണ്ട് സ്വഹാബത്ത് ബർക്കത്തെടുത്തിരുന്നു. ബർക്കത്തെടുത്ത സ്വഹാബിവര്യനോട് നബി തങ്ങൾ പറഞ്ഞ, മുടിയുള്ള കാലത്തോളം നിനക്കൊരു വിഷമവും ബാധിക്കില്ല എന്ന് നബി തങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. നബി തങ്ങളുടെ താടിരോമം അത് അത്ഭുതമുടയതും നല്ല സൗന്ദര്യമുള്ളതും കറുകറുത്തതും നല്ല തിങ്ങിയതുമായ താടിയായിരുന്നു ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അല്ലാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു നമ്മളുടെ ജീവിതത്തിലുടനീളം ഹബീബായ നബിതങ്ങളുടെ മദ്ഹ് പറഞ്ഞ കാരണം കൊണ്ട് നമ്മുടെ ജീവിതത്തിനെ സന്തോഷത്തിലും റാഹത്തിലുമാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.